Praise Lord, hallelujah. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 6-ാം വാക്യം, 58:6. അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിന്റെ അമ്മിക്കയറുകളെ അഴിക്കുക, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക, എല്ലാ നുകത്തെയും തകർക്കുക. Praise Lord, hallelujah. പ്രാർത്ഥിക്കാം. സ്തോത്രം ചെയ്യുന്ന കർത്താവെ, സ്തുതിക്കുന്ന രാജാവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. വാഗ്ദത്തങ്ങളെ വിശ്വസ്തനും വാക്കുമാറാത്തവനുമാകുന്ന പരിശുദ്ധനാം ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ടതാകുന്ന നല്ല സമയത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഒരിക്കൽ കൂടെ ഈ വചനത്തെ അപ്പന്റെ കരങ്ങളിലേക്ക് തരുന്ന പിതാവേ, സ്വർഗം ഇതിനെ വാഴ്ത്തി അനുഗ്രഹിച്ച് തരുമാറാകണമേ. നൂറുമേനി ഹല്ലേലൂയ കർത്താവേ വിടുതൽ വെളിപ്പെടുവാൻ സ്വർഗം സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇടസന്നിധിയിലാഗതരായിരിക്കുന്ന തന്റെ മക്കളെ ദൈവകരങ്ങളിലേക്ക് തരുന്നു. സ്വർഗം അവരെ അനുഗ്രഹിക്കുമാറാകണ പ്രാർത്ഥനയ്ക്ക് സ്വർഗം മറുപടി കൊടുത്ത് സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു പിതാവേ. Praise Lord, hallelujah. വചനത്തെ ദൈവം വാഴ്ത്തി അനുഗ്രഹിച്ച് നൽകുന്നതിനായി നന്ദി. നാവോട് തരത്തോട് കൂടെ ഇരിക്കുന്നതിനായി നന്ദി. ആത്മാവിന്റെ മറവിൽ മറയ്ക്കുന്നതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. Praise Lord, hallelujah. അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിന്റെ അമ്മിക്കയറുകളെ അഴിക്കുക, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക, എല്ലാ നുകത്തെയും തകർക്കുക. Praise Lord, hallelujah. കർത്താവിന്റെ വചനം പഠിപ്പിക്കുന്നു. ആമേൻ. എല്ലാ ആമേൻ നുകത്തെയും തകർക്കുക. Praise Lord, hallelujah. കർത്താവിന് ഇഷ്ടം എന്ന് പറയുന്നത്, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, വെറും ഒരു പ്രാർത്ഥനയല്ല, വെറും ഒരു ഉപവാസമല്ല, വെറും ഒരു കൂടിവരവല്ല. Praise Lord, hallelujah. നുകങ്ങളെ തകർക്കണം, അമ്മിക്കയറുകളെ പൊട്ടിക്കണം. Praise Lord, hallelujah. ഏതാണ് ഈ നുകമെന്ന് നമുക്ക് നോക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 10:27. അന്നാളിന് അവന്റെ ചുമട് നിന്റെ തോളിൽ നിന്നും അവന്റെ നുകം നിന്റെ കഴുത്തിൽ നിന്നും നീങ്ങിപ്പോകും. പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകും. Praise Lord, hallelujah. പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകും. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ആരുടെ എല്ലാം മേൽ പുഷ്ടി വരുന്നുവോ നുകം തകരപ്പെടും. ആരുടെ മേലെല്ലാം ആത്മാവിറങ്ങുന്നുവോ അവരുടെ ബന്ധനങ്ങൾ അഴിഞ്ഞു പോകും. ആരുടെ മേലെല്ലാം പരിശുദ്ധാത്മാവ് വെളിപ്പെടുന്നുവോ അവരുടെ മേൽ ഹല്ലേലൂയ അത്ഭുത സാന്നിധ്യം ഇറങ്ങി വരും. Praise Lord, hallelujah. അവരെ ഭരിക്കുന്ന രോഗങ്ങൾ മാറിപ്പോകും. അവരെ ഭരിക്കുന്ന ബന്ധനങ്ങൾ അഴിഞ്ഞു പോകും. അവരെ ഭരിക്കുന്ന ആഭിചാരങ്ങൾ പൊട്ടിമാറും. Praise Lord, hallelujah. അവരെ ഭരിക്കുന്ന ഹല്ലേലൂയ മനോപീഡകൾ മാറിപ്പോകുവാനിടയായി തീരും. Praise Lord, hallelujah. പുഷ്ടി വരുമ്പോൾ നുകം തകർന്നു പോകും. ഓർത്തുകൊള്ളണമേ ദൈവത്തിന്റെ പൈതലേ, ആത്മാവിന്റെ പുഷ്ടി വരുമ്പോൾ പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ പ്രതിസന്ധികൾ മാറിപ്പോകും. ആമേൻ, ഹല്ലേലൂയ. ആത്മാവ് വരാത്തത് കൊണ്ടാണ് നാം നുകത്തിൻ കീഴിലായിരിക്കുന്നത്, ബന്ധനത്തിൻ കീഴിലായിരിക്കുന്നത്. Praise Lord, ഹല്ലേലൂയ. ആത്മാവ് വന്നു കഴിഞ്ഞാൽ ദൈവം നമ്മെ സ്വാതന്ത്ര്യരായി പുറത്തെടുക്കും. Praise the Lord. Hallelujah. ശത്രുവിന്റെ പിടിയിൽ നിന്ന് അവൻ നമ്മെ പുറത്തെടുക്കും. ഓ ഹല്ലേലൂയ. ഉണർന്നുകൊള്ളുക ദൈവത്തിന്റെ പൈതലെ, ആത്മാവിനെ സ്വീകരിച്ചു കൊള്ളുക, ആത്മാഭിഷേകത്താൽ നിറഞ്ഞുകൊള്ളുക, ആത്മാവിന്റെ ശക്തി പ്രാപിച്ചു കൊള്ളുക. Praise the Lord. Hallelujah. ദൈവത്തിന്റെ വചനം പറയുന്നു, എല്ലാ നുകത്തെയും തകർക്കണം. Praise the Lord. Hallelujah. പുഷ്ടി വരുമ്പോൾ നുകം തകർന്നു പോകും. Praise the Lord. Hallelujah. പുഷ്ടിയാണ് നമുക്ക് ആവശ്യം. ദൈവത്തിന്റെ ഹല്ലേലൂയ ആത്മാവിന്റെ ഇരട്ടി പങ്കാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. Hallelujah. Praise Jesus. Hallelujah. Amen. Thank you Lord. Hallelujah. ഒരു അപകടമുണ്ടായിട്ട് പ്രൈസ് the Lord. Hallelujah, ഒരു വ്യക്തിയുടെ കാലിന് ആമേൻ മുറിവേൽക്കുകയും അത് ഹല്ലേലൂയ വൻഭാരമായി മാറുന്ന ഒരു വെളിപ്പാടിനെ ദൈവം കാണിക്കുവാനിടയായി. Praise the Lord. Hallelujah. Amen, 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 amen. Hallelujah. അധ്വാനിക്കുന്നവർ, പ്രൈസ് the Lord. Hallelujah, മറ്റു തൊഴിലുകൾ ചെയ്യുന്നവരൊക്കെയും വളരെ പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണമെന്ന് ദൈവാലോചന അറിയിക്കുകയാണ്. Hallelujah. Praise the Lord. Hallelujah. വലത് കാലിന് ബുദ്ധിമുട്ടുണ്ടായിട്ട് അവരുടെ ഭാരം അനുഭവിക്കുന്ന ഒരു അനുഭവമുണ്ട്. Praise the Lord. Hallelujah. ഇവിടെ വചനം പറയുന്നു, അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിന്റെ അമ്മിക്കയറുകളെ അഴിക്കുക, പീഡിതരെ സ്വാതന്ത്ര്യരായി വിട്ടയക്കുക, എല്ലാ നുകത്തെയും തകർക്കുക. Praise the Lord. Hallelujah. ആമേൻ. നാം ഭയപ്പെട്ടിരിക്കുവാനല്ല, ആമേൻ, നാം സ്വാതന്ത്ര്യത്തോടുകൂടെ ദൈവത്തെ ആരാധിക്കണം. ആമേൻ. ഹല്ലേലൂയ. നാം സ്വാതന്ത്ര്യത്തോടുകൂടെ ദൈവത്തെ ആരാധിക്കുമ്പോഴാണ് നമ്മെ ഭരിക്കുന്ന പീഡകൾ മാറിപ്പോകുന്നത്. ഹല്ലേലൂയ. മറ്റ് ചിന്തകളെ മാറ്റിവെച്ച്, മറ്റു നിരൂപണങ്ങളെ മാറ്റിവെച്ച്, ആമേൻ, മറ്റു ഭാരങ്ങളെ മാറ്റിവെച്ച് നാം സ്വാതന്ത്ര്യമാകണം. ഹല്ലേലൂയ. നമ്മെ ഭരിക്കുന്ന ഹല്ലേലൂയ ആകാത്ത ചിന്തകളെ നാം മാറ്റിവെക്കണം. ആമേൻ. Praise the Lord. Hallelujah. നാം ഇങ്ങനെ പോയാൽ എന്തായി തീരുമെന്നുള്ള ചിന്ത. Praise the Lord. Hallelujah. ഞാൻ ഇങ്ങനെ ആയിരുന്നാൽ ആമേൻ എവിടെ എത്തുമെന്നുള്ള ചിന്ത. Praise the Lord. ഇങ്ങനെ തുടങ്ങി പലതും നാം മാറ്റിവെച്ചിട്ട് ദൈവത്തെ ആരാധിക്കുമെങ്കിൽ ദൈവത്തിന്റെ പുഷ്ടി നമ്മുടെ മേൽ ഇറങ്ങി വരും. ദൈവത്തിന്റെ അഭിഷേകം നമ്മുടെ മേൽ ഇറങ്ങി വരും. ദൈവത്തിന്റെ അധികാരങ്ങൾ നമ്മുടെ മേൽ ഇറങ്ങി വരും. ഇന്ന് പകൽ വേളയിൽ ഹല്ലേലൂയ, ആമേൻ, നമ്മുടെ ചിന്തകൾക്ക് മാറ്റം വരട്ടെ. Praise the Lord. Hallelujah. നമ്മുടെ വിചാരങ്ങൾക്ക് ഒരു വ്യതിയാനമുണ്ടാകട്ടെ. Praise the Lord. Hallelujah. ആമേൻ. അന്നാളിൽ പ്രൈസ് the Lord. Hallelujah, നമ്മുടെ ചിന്തകൾക്ക് മാറ്റം വരുന്ന നാളിൽ പ്രൈസ് the Lord. Hallelujah, അവന്റെ ചുമട് നിന്റെ തോളിൽ നിന്നും, ആമേൻ, ശത്രുവിന്റെ ചുമട് നമ്മുടെ തോളിൽ നിന്നും അവന്റെ നുകം നമ്മിൽ നിന്ന് പൊട്ടി മാറുവാനിടയായിത്തീരും. Praise the Lord. Hallelujah. നാം സ്വാതന്ത്ര്യത്തോടുകൂടെ കർത്താവിനെ ആരാധിക്കുമ്പോൾ നാം വിടുവിക്കപ്പെടുവാനിടയായിത്തീരും. ഇന്ന് പകൽ വിടുതലിന്റെ പകലാണ്. ഇന്ന് പകൽ അനുഗ്രഹത്തിന്റെ പകലാണ്. ഇന്ന് പകൽ നുകങ്ങൾ തകരുന്ന പകലാണ്. ഇന്ന് പകൽ കോട്ടകൾ ഇടിയുന്ന പകലാണ്. Praise the Lord. Hallelujah. ആരെല്ലാം വിശ്വസിക്കുന്നു ദൈവ പൈതലെ, അവർ ഏറ്റെടുത്താട്ട് പ്രാർത്ഥിച്ചാട്ട് ഇന്ന് പകല് ഞാൻ സ്വാതന്ത്ര്യത്തോടുകൂടെ ഈ സ്ഥാനം വിട്ടെഴുന്നേൽക്കുമെന്ന് എത്ര പേർക്ക് പറയുവാനായിട്ട് കഴിയും? അവരുടെ മേൽ സ്വർഗം വിടുതലയക്കുക. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം ഞാൻ എന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് എത്ര പേർ പറയും? അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുവാൻ കർത്താവ് ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. നമുക്ക് മുന്നമേ യേശു ഇവിടെ ഉണ്ട്. Praise the Lord. Hallelujah. നാം വന്നതല്ല, യേശു നമ്മെ കൊണ്ടുവന്നതാണ്. Praise the Lord. Hallelujah. അവന്റെ നുകം നിന്റെ കഴുത്തിൽ നിന്ന് നീങ്ങിപ്പോകും. പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകും. ഇന്ന് പകൽക്കാലം ആമേൻ സകല നുകങ്ങളും തകരണമെങ്കിൽ ആത്മാവിന്റെ പുഷ്ടി വരണം. Praise the Lord. നമ്മുടെ കഴുത്തിനെ കുനിക്കുമെന്ന്, നമ്മുടെ തലയെ കുനിക്കുമെന്ന്, നമ്മെ ഭാരപ്പെടുത്തുമെന്ന്, Praise the Lord. Hallelujah. നമ്മുടെ പേരിനെ കെടുക്കുമെന്ന്, നമ്മെ രോഗിയാക്കി തീർക്കുമെന്ന്, നമ്മെ അപകടത്തിൽ പെടുത്തുമെന്ന് ബാധിക്കുന്ന ചങ്ങലകൾ ഇന്ന് പകൽക്കാലം പൊട്ടി മാറിപ്പോകട്ടെ. ഊറമാനഹോഷസ്യാരബ സുഡബലരികമനബ വഷറബ റബ ഉടബലരികമാനവ യുടബലരികമനബ റിബഷരബ. യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും വെളിപ്പെടുന്ന പകലാണ് ഈ പകൽക്കാലം. ഹല്ലേലൂയ. അതിനുവേണ്ടി നമ്മെ ഓരോരുത്തരെ ഒരുക്കി കൊടുത്തുകൊണ്ടായിരിക്കാം. Praise the Lord. Hallelujah. കേൾക്കാൻ പോകുന്ന ദൈവാലോചനകളെ, വചനങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ആത്മാവിന്റെ പുഷ്ടിയിലേക്ക് വന്ന്, Praise the Lord. Hallelujah. നാം സ്വാതന്ത്ര്യമുള്ളവരായി മാറുവാൻ, നുകങ്ങളെ കുടഞ്ഞെറിയുവാൻ, ബന്ധനങ്ങളെ അഴിച്ചു മാറ്റുവാൻ സ്വർഗം ആഗ്രഹിക്കുമ്പോൾ അതിനൊത്തവണ്ണം കർത്താവിന്റെ കരങ്ങളിൽ ഇണങ്ങിയ വസ്തുക്കളായി നമ്മെ കർത്താവിന് ആമേൻ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ടായിരിക്കാം. സ്വർഗം നമ്മെ വിടുവിക്കട്ടെ. ആമേൻ.